നമസ്കാരം. ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി അപഹരിച്ച കേസിലെ രണ്ട് എഫ്ഐആറിൽ ആദ്യത്തെ എഫ്ഐആറിൽ ഒന്നാം പ്രതിയും രണ്ടാമത്തെ എഫ്ഐആറിലും അല്ല, ആദ്യത്തെ എഫ്ഐആറിലെ രണ്ടാം പ്രതിയും രണ്ടാമത്തെ എഫ്ഐആറിലെ രണ്ടാം പ്രതിയും ആയ മുരാരി ബാബു എന്ന ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥൻ ഇന്നലെ രാത്രി അറസ്റ്റിലായ വിവരം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് പെരുന്നയിലെ വീട്ടിൽ നിന്നായിരുന്നു. അറസ്റ്റിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു സഹായിയും കൂടി തിരുവനന്തപുരത്തേക്ക് എത്തി. അപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു ഇയാളെ ഇനി ചോദ്യം ചെയ്തിട്ട് അങ്ങ് പറഞ്ഞു വിടുമെന്ന് തോന്നി. എന്തായാലും വഴിനീളമുള്ള ചോദ്യം ചെയ്തും രാത്രിയിൽ അവിടെ വന്നതിന് ശേഷം ഉറങ്ങാൻ സമ്മതിക്കാതെ ചോദ്യം ചെയ്യുകയും ചെയ്തതിന് അടിസ്ഥാനത്തിൽ മുരാരി ചില കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അന്വേഷണ സംഘത്തിന് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു എന്നാണ് അറിയുന്നത്. മുരാരി ബാബുവിനെ പോലീസ് അവിടുന്ന് കയറ്റിക്കൊണ്ടു പോകുമ്പോൾ മുരാരി ബാബുവിൻ്റെ തലതൊട്ടപ്പനായ പെരുന്നയിലെ പോപ്പ് ഞെട്ടിത്തെറിച്ചു എന്നൊക്കെ ഒരു വാർത്ത പരക്കുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു കാര്യം നടന്നു. മുരാരി ബാബുവിന് വേണ്ടി NSSൻ്റെ ഒരു വലിയ നേതാവും മുരാരി ബാബു എല്ലാം കൂടി ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യം കിട്ടുമോ എന്ന് ഒരു അന്വേഷണം നടത്തിയ ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഹൈക്കോടതി നേരിട്ടെടുത്തൊരു കേസിനകത്ത്, ഹൈക്കോടതി ഡയറക്ഷൻ കൊടുത്തൊരു കേസിനകത്ത് അതേ ഹൈക്കോടതിയിൽ തന്നെ മുൻകൂർ ജാമ്യത്തിൽ തന്നെ ഫയൽ സഹിതം എടുത്തതിൻ്റെ മുഖത്തെറിയുമെന്ന് വിവരമുള്ള വക്കീൽ പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യത്തിൽ പോകാതെ ഏത് സമയം വന്നാലും അറസ്റ്റ് വരിക്കാൻ തയ്യാറായി ഇദ്ദേഹം ഇരുന്നു എന്നുള്ളത്. രണ്ടാം പ്രതി മോശക്കാരനല്ല, എല്ലാ പ്രശ്നങ്ങളുടെയും കാരണക്കാരൻ, എല്ലാത്തിനും, അതായത് നമ്മൾ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ വലിയവനാണ് മുരാരി ബാബു. ഇരുന്ന ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ആന എഴുന്നള്ളിപ്പിന് കൊടുക്കുന്ന പൈസ വരെ അടിച്ചു മാറ്റി ദേവസ്വം ബോർഡിൻ്റെ ഫീസായ 25,000 രൂപ എന്നുള്ളത് ഒരാനയ്ക്ക് കൊടുത്തിട്ട് ആ ഒരൊറ്റ ആനയെ കൊണ്ട് 50-100 ആന എഴുന്നള്ളിച്ച് ആ പൈസ മൊത്തം അടിച്ചു മാറ്റി എന്ന രീതിയിലും അദ്ദേഹൾക്കെതിരെ വാർത്തകൾ വരുന്നുണ്ട്. ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിലെ മേൽശാന്തി ആ താക്കോൽ ഇയാളെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി വിഗ്രഹം തന്നെ ഊരി, പഞ്ചലോഹ വിഗ്രഹമാണെങ്കിൽ അതുവരെ ഊരിക്കൊണ്ട് പോയി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി കൊടുത്തെന്ന് അറിയത്തില്ല. കാരണം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആവാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഉടുപ്പൊക്കെ തയ്പ്പിച്ച് CPM-നോടടുത്ത് NSSൻ്റെ ജനറൽ സെക്രട്ടറി സുകുവേട്ടൻ്റെ അരുമ ശിഷ്യനായി ഇങ്ങനെ വാണരുളുകയായിരുന്നു. അയാൾക്കൊരാഗ്രഹമുള്ളായിരുന്നു, തിരുവനന്തപുരത്തും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്റ്റേറ്റ് കാറിൽ ശബരിമലയിൽ ഉൾപ്പെടെയുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങൾ 1500ഓളം ക്ഷേത്രങ്ങളിൽ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ആ ആഗ്രഹം സാധിച്ചു. പോലീസ് വണ്ടിയിൽ പത്തനംതിട്ട വഴി സ്റ്റേറ്റ് കാറിൽ പോകണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മുടെ നികുതിപ്പണം കൊണ്ട് ഓടുന്ന പോലീസ് വണ്ടിയിൽ പമ്പയ്ക്ക് പോകാൻ വേണ്ടി പോയ വഴിയിൽ മണ്ണാർക്കുളഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് റാന്നി മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലേക്കാണ് ഇന്ന് എത്തിയത് എന്ന് മാത്രമേ ഉള്ളൂ അതിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്.
നമ്മുടെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ വരാനുള്ള കക്ഷികളൊക്കെ പുറകെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളെ കൊണ്ട് ഇത് ചെയ്യിച്ചത് ആരാണെന്നുള്ള ചോദ്യത്തിന് കൂടി ഒരു ഉത്തരം മുരാരി ബാബുവിലൂടെ വന്നിട്ടുണ്ടെന്നുള്ള അറിയേണ്ടത്. സാധാരണ ഒരു സീസണിലേക്ക് മാത്രമേയാണ് ഒരു അഡ്മിനിസ്ട്രേറ്ററെ അല്ലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ശബരിമലയിലേക്ക് വെക്കാറുള്ളൂ. ഇയാൾ കഴിഞ്ഞ 6 വർഷവും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു ഓർക്കണം. നമ്മൾ ഓർക്കേണ്ടത്, ഈ അമ്പലം അടച്ചിടുന്ന സമയമാണല്ലോ പകുതി കൂടുതലുള്ളത്. ആ സമയങ്ങളിൽ ഇവന് ഇനി മുകളിൽ കൂടോ താഴെ കൂടോ ഇറങ്ങി വിഗ്രഹം അടിച്ചിട്ട് പോയിട്ടുണ്ടോ എന്ന് പോലും ഇവനെ നമുക്ക് പേടിക്കേണ്ടിയിരിക്കുന്നു. ഈ സുകുമാരൻ ചേട്ടനും ഇയാളും ചേർന്ന് ഉണ്ടാക്കിയെടുത്ത കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങൾക്കൊക്കെ തന്നെയാണ് ഹൈക്കോടതി ഇങ്ങനെ ആവശ്യമില്ലാത്ത ഇടപെടൽ നടത്തി പിടിച്ചകത്തിട്ടിരിക്കുന്ന ഓർക്കണം. എല്ലാ മെയിൻ ക്ഷേത്രങ്ങളിലെയും ഉത്സവങ്ങളും അടുപ്പിച്ച് വരുന്ന സമയത്ത് ഇയാൾ സ്പെഷ്യൽ ഓഫീസറാണ്. അതെങ്ങനെ അവനെ മാത്രമായിട്ട് സ്പെഷ്യൽ ഓഫീസറാക്കുന്നതെന്നുള്ളത് നമ്മൾ ഓർക്കണം. അവിടെയാണ് NSS general സെക്രട്ടറിക്ക് മുരാരി ബാബുവിലൂടെ ദേവസ്വം ബോർഡിലുള്ള സ്വാധീനം പുറത്തു വരുന്നത്. സുകുമാരൻ നായർക്കെതിരെ വാർത്ത ചെയ്യുന്നതിൻ്റെ പേരിൽ എനിക്കിഷ്ടംപോലെ ഭീഷണികൾ വരാറുണ്ട്. ഭീഷണികളെയൊക്കെ ഞാൻ ശിരസ വഹിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്നും ഞാൻ NSSൻ്റെ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് വന്നതാണ്. ആദരണീയനായ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മുൻകൈ എടുത്തു കൊടുത്ത ഒരു സ്ഥാപനത്തിൻ്റെ ദയനീയാവസ്ഥ ഞാനിന്ന് കണ്ടു. ധാരാളം സ്ഥലങ്ങൾ, 400 ഏക്കറോളം പാവങ്ങളിലായ മനുഷ്യർ കൊടുത്ത മന്നോ ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥയിൽ ഒരു ഡോക്ടറും അവിടുത്തെ സ്റ്റാഫും കിടന്ന് ബുദ്ധിമുട്ടുന്ന കാണണം. സ്ഥലപരിമിതി ഇല്ലാതെ പലരെയും അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റാതെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും സ്ഥലം നാട്ടുകാരുടെ അടുത്തുനിന്ന് മന്നത്ത് പത്മനാഭൻ എന്ന മനുഷ്യൻ പോയി യാചിച്ച് മേടിച്ച് സ്വത്ത് ആർജിച്ചാണ്. ആ സ്വത്താണ് വെച്ച് പുട്ടടിച്ചുകൊണ്ടിരിക്കുന്ന സുകുമാരൻ നായർ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇനിയും സുകുമാരൻ നായരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഞാൻ പറഞ്ഞ കൂടുതലാണ് പറഞ്ഞേക്കുക, നായന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. സുകുമാരൻ നായർ ഹൈക്കോടതിയിലും ചങ്ങനാശ്ശേരി മുനിസിപ്പൽ കോടതിയിലും കൊടുത്ത 2 അഫിഡവിറ്റുകളിൽ NSS കരയോഗങ്ങൾക്ക് NSSുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. സംശയമുള്ളവരുണ്ടെങ്കിൽ ഞാൻ പേഴ്സണലി വിളിച്ചാൽ മതി, ഞാൻ ഇട്ടുതരാം അഫിഡവിറ്റ്. അയാൾ പറഞ്ഞ സത്യമാണ്. NSS എന്ന് പറയുന്നത് നാഷണൽ നായർ സർവീസ് സൊസൈറ്റിയുമായിട്ട് ഈ കരയോഗത്തിലെ സാറന്മാർക്കൊന്നും യാതൊരു ബന്ധവുമില്ല. അതാണ് സത്യം. അതിൻ്റെ നിയമാവലി ഒക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ പൂർണ്ണമായും നിയമാവലി വായിച്ചതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ആ വിഷയം വിടട്ടെ. എന്തായാലും മുൻകൂർ ജാമ്യം കിട്ടിയില്ല. ചേട്ടനെ പിടിച്ചോണ്ട് പോയി. ചേട്ടനെ ഇന്നിപ്പം നമ്മുടെ റാന്നി മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്യും. റിമാൻഡ് റിപ്പോർട്ടിനോടൊപ്പം തന്നെ അവർ ആവശ്യപ്പെടുന്നത് കസ്റ്റഡിയാണ്. മിക്കവാറും മറ്റവന് കൊടുത്ത അത്രയും പീരീഡ് തന്നെ കസ്റ്റഡിയും കൊടുക്കാനാണ് സാധ്യത. നമ്മൾ ഓർക്കുക, ഈ സമയത്തൊക്കെ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ഈ പോപ്പിനെയും നമ്മുടെ മുഖ്യമന്ത്രി തങ്ങൾ അടുപ്പിച്ച് വെച്ചുകൊണ്ടിരുന്ന ഒരാളാണ് മുരാരി ബാബു. മുരാരി ബാബു സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പ് എന്നെഴുതി വിടുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കൊടും ചതി എൻ്റെ പിന്നിലുണ്ട്. വിജയ് മല്യ 1998-99 വർഷത്തിൽ ശബരിമലയ്ക്ക് കൊടുത്ത സ്വർണം പാളികൾ, സ്വർണം പാളിയാക്കി ഒട്ടിച്ചു കൊടുത്ത സാധനം ചെമ്പാക്കി വെച്ചാൽ, അത് ചെമ്പാണെന്ന് എഴുതി വെച്ചാൽ വിജയ് മല്യ തിരിച്ചു വന്നിട്ടത് സ്വർണ്ണമാണെന്ന് തെളിയിക്കാൻ പറ്റില്ല എന്നും വിജയ് മല്യ നാട്ടിലില്ല എന്നുള്ള കാര്യം വ്യക്തമായി അറിയാവുന്നവനാണ് ഈ മല്യ, അല്ല സോറി, ഈ മുരാരി ബാബു.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ കള്ളന്മാർ, ഈ തെണ്ടികൾ, അമ്പലം വിഴുങ്ങികൾ ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റിയത്. 6 വർഷം ഒരു ക്ഷേത്രത്തിലെ, ഈ മഹാക്ഷേത്രത്തിലെ ഈ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവൻ്റെ കഴിവ് എത്രയാണ്, അവനെ എവിടേക്കാണ് സ്വാധീനം എന്ന് ആലോചിച്ച് നോക്കുക. ഇവനെ ഈ വഴിയിലെല്ലാം ഇത്രയും നാൾ നടത്തിയിരുന്ന സുകുമാരൻ നായരാണെന്ന് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് സത്യം. അയ്യപ്പനെ വിറ്റില്ലല്ലോ എന്ന് ഓർക്കണം. ഇപ്പോഴും ഈ പറഞ്ഞ സ്വർണ്ണപ്പാളിയെ പറ്റിയുള്ള അന്വേഷണമല്ലാതെ ഈ ഇതിനെ ഒറിജിനലായിരുന്ന ദ്വാരപാല ശില്പങ്ങളും അതിൻ്റെ പാദങ്ങളും അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള പഴയ കട്ടളയും ആ കട്ടളയിലുണ്ടായിരുന്ന ചെമ്പും അതിലുള്ള സ്വർണ്ണപ്പാളികളും ഇതൊക്കെ എവിടെയാണെന്ന് തെളിയിക്കുവാൻ, അന്വേഷിക്കുവാൻ ഈ അന്വേഷണക്കാർക്ക് മുമ്പോട്ട് പോയിട്ടില്ല. അതിന് മുരാരിയിലൂടെ മുമ്പോട്ട് പോകാൻ പറ്റും. മുരാരിയിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ CPM-ൻ്റെ സന്തത സഹചാരിയായ പലരും കേസിൽ പ്രതിയാകും. അത് പത്മകുമാറിലെത്തും, ചിലപ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരിലെത്തും, അങ്ങ് സെൻട്രൽ കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിൽ വരെ എത്താനും സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പത്മകുമാറിലെത്തുമ്പോൾ എന്ന് മനസ്സിലാക്കുമ്പോൾ CPM-ൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ് അയാൾ. പത്മകുമാറിലൂടെ അത് അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് എത്താം. അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് എത്തുമ്പോൾ ഇന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് എത്തുന്നതിനുള്ള വഴിയും ഇടയ്ക്ക് ഇപ്പോൾ MP ആയി പോയ ഒരാളുണ്ടല്ലോ, മന്ത്രിയുണ്ടല്ലോ, അയാളിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നു എന്നാണ് രഹസ്യമായി കിടന്ന വിവരം. സുകുമാരൻ ചേട്ടൻ വരട്ടെ, ഞാൻ നിന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞിരുന്നിട്ട് പോലും ഇന്നലെ സുകുമാരൻ ചേട്ടൻ തലയെ മുണ്ടുവിട്ടുകൊണ്ട് ഇറങ്ങുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. മിക്ക കരയോഗങ്ങളും ഇയാൾക്കെതിരെ പ്രമേയം പാസ്സാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിനെയൊക്കെ തിരിക്കാൻ വേണ്ടി UDF-കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിന് ആ വിശ്വാസ സന്ദേശയാത്ര, വിശ്വാസ സംഗമമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിൽ ബഹുമാന്യനായ കൊല്ലം MP Premendran sir നടത്തിയ ഒരു പരാമർശത്തിൻ്റെ പേരിൽ നമ്മുടെ ബിന്ദു അമ്മിണിയെ രംഗത്തിറക്കിയിരിക്കുകയാണ്. ബിന്ദു അമ്മിണിയെ കൊണ്ടൊരു കേസ് കൊടുപ്പിച്ചിരിക്കുന്നു, അവളെ ആക്ഷേപിച്ചെന്നും പറഞ്ഞു. അവളെ ഇതിൽ കൂടെ എന്തൊക്കെ ആക്ഷേപിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രമാത്രം കേരള സമൂഹത്തെ വേദനിപ്പിക്കാൻ കൂട്ടുന്ന ഒരാൾ അവൾ എന്ത് കേസ് കൊടുത്തു? അവിടെ പേരിൽ അവൾ കൊടുത്ത കേസിനകത്ത് FIR ഉണ്ടാകുന്നു. ചിലപ്പോൾ പ്രേമേന്ദ്രനെ പിടിച്ചകത്തിലും 15 വർഷത്തേക്കോ 18 വർഷത്തേക്കോ അയാളെ അകത്തിടാൻ സാധ്യതയുണ്ട്, തൂക്കിക്കൊല്ലാനും സാധ്യതയുണ്ടെന്നാണ് പുറത്തു വരുന്ന വാർത്ത. പ്രേമചന്ദ്രനെ പോലുള്ള MP-ക്കെതിരെ എന്തിൻ്റെ പേരിൽ കേസെടുക്കുന്നു എന്ന് ആ പോലീസ് ഓഫീസർ കേരള സമൂഹത്തോടൊന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പറഞ്ഞ മുരാരി ബാബു എന്ന് പറയുന്ന ബാബുച്ചേട്ടനിലൂടെ പോപ്പിലൂടെ പിണറായി വിജയനിലേക്കും ഈ കാര്യം എത്തി നിന്നാൽ നമ്മൾ സംശയിക്കേണ്ട. കാരണം കേരളത്തിൽ എവിടെയൊക്കെ സ്വത്തുണ്ടെന്നറിയാവുന്നവരാണ് ഇന്ന് കേരളം ഭരിക്കുന്നവർ. ആ സ്വത്ത് എങ്ങനെയൊക്കെ അടിച്ചു മാറ്റണം, അതിനെ ആരെയൊക്കെ നിയമിക്കണമെന്ന് കൃത്യമായി അറിയുന്നവരാണവർ. അതുകൊണ്ടാണല്ലോ മുരാരി ബാബുവിനെ പോലുള്ളവരെ ഇവർ ഈ കഴിഞ്ഞ 6 വർഷവും ശബരിമലയിൽ ഇരുത്തിയത്. മുരാരി ബാബുവിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു ശബരിമലയിൽ ഈ 6 വർഷം ജോലി ചെയ്യുന്നതിന്. ഇനി സീസണിലാണെങ്കിൽ പോലും, 6 സീസണിലാണെങ്കിൽ പോലും ജോലി ചെയ്യുന്നതിന് അയാൾക്ക് യാതൊരു മടിയില്ലായിരുന്നു. കാരണം നല്ലപോലെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു അവിടുന്ന്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് സംഘം പറഞ്ഞിട്ട് പോലും ഈ പഹയനെ അവിടെ ഇരുത്തി എന്തിനാണ്? ഈ വിജിലൻസുകാർ പോസ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്ന ആൾക്കാരെ, പോലീസുകാരെ, ചില വിജിലൻസുകാരെ പറയേണ്ട ഇയാളെ ഒരിക്കലും പോലീസിൻ്റെ പോലീസ് സ്റ്റേഷൻ ചാർജ് കൊടുക്കരുതെന്ന് പറയും. അയാളെ തന്നെ കറക്റ്റായിട്ട് പിറ്റേ പ്രാവശ്യം അനുകൂലിക്കുന്ന പാർട്ടികൾ വരുമ്പോൾ അവിടെ പോസ്റ്റ് ചെയ്യും. അത് CA-മാരെയും SI-മാരെയും DYSP-മാരെയും SP-മാരെയും ഒക്കെ ധാരാളം. അത് തന്നെ മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. ചില AMP-മാരെ ഒന്നും പോസ്റ്റ് ചെയ്ത് ചില ക്ലർക്കുമാരെ ആ ഓഫീസിൽ പോസ്റ്റ് ചെയ്തെന്ന് പറയും. പക്ഷേ അവരെയൊക്കെ തന്നെയാണ് അവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓർക്കണം. പക്ഷേ ഈ പരിപാടികളൊക്കെ തന്നെ കണ്ടിട്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യനുണ്ട്, മന്നത്ത് പത്മനാഭൻ. ഒരുപക്ഷെ ഇന്നലെ രാത്രിയിൽ ഈ പറഞ്ഞ Murari Babu NSS general സെക്രട്ടറിയുമായി ഒരു സന്ധി സംഭാഷണത്തിനോ അല്ലെങ്കിൽ രഹസ്യധാരണയ്ക്കോ NSSൻ്റെ ആസ്ഥാനത്താണ് ഇരുന്നുവെങ്കിൽ അവിടെ കയറി പിടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയ്ക്ക് ആരായിരിക്കും കാരണക്കാരൻ? സുകുമാരൻ നായരായിരിക്കും. അതെന്തായാലും ഉണ്ടായില്ല എന്ന് മാത്രം നമുക്ക് സന്തോഷിക്കാം എന്ന് ആശ്വസിക്കാം, സന്തോഷിക്കുകയല്ല ആശ്വസിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. സകല ആൾക്കാർ പറഞ്ഞിട്ടും രാജിവെക്കാതിരിക്കുകയാണ് ഈ സാധനങ്ങൾ. ഇപ്പം എന്തായാലും പ്രശാന്തൻ്റെ വീടുവെപ്പിലേക്കും ഈ അന്വേഷണം എത്തിച്ചേരാൻ പോകുന്നു. പ്രശാന്തിന് ഇത്ര പൈസ എവിടുന്ന് കിട്ടിയെന്നുള്ളതിനെപ്പറ്റി അന്വേഷിക്കാൻ പോകുന്നു. നിങ്ങൾ ഓർത്തു നോക്കുക, ഈ കേസിൽ ഇന്ന് വരെ, ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ട പോലെ, ഈ കേസുകൾ ഇന്ന് വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടെ വകയായിട്ട് ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണ്? പ്രശാന്തൻ ഇന്നും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ന്യായീകരിക്കാൻ വരുമ്പോഴും ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നോളിപ്പം വോയിസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഓരോ ഇടത്ത് വെച്ചും അയാളിപ്പോൾ പിന്നോട്ട് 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 പോയി എൻ്റെ ഭാഗം എപ്പോഴാണ് വരുന്നത്, എന്നെ എപ്പോഴാണ് കൊണ്ടുപോകുന്നത്, എന്നെ എപ്പോഴാണ് കൊണ്ടുപോകുന്നത് പറഞ്ഞിരിക്കുകയാണ് ദേവസ്വം ബോർഡിലെ പല ഉദ്യോഗസ്ഥന്മാരും. വാസു ഉൾപ്പെടെ, എൻ വാസു കണ്ടാലറിയത്തില്ലേ കള്ളനാണെന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് അടിമുടി അഴിമതിയിൽ നിൽക്കുന്ന ദേവസ്വം ബോർഡ് പിരിച്ചുവിടാതെ സർക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. സത്യത്തിൽ ആ മുരാരി ബാബുവിൻ്റെയും ഈ സുകുമാരൻ നായരുടെയും വിഷമം ഭയങ്കരമായിരിക്കും. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വിഹരിക്കേണ്ട ഒരു മനുഷ്യൻ വിലങ്ങുവിട്ട് ജയിലിൽ കിടക്കുന്നതെന്ന് പറയുമ്പം വലിയ വിഷമമുണ്ടാകുന്നൊരു കാര്യമാണ്. എല്ലാത്തിനും കാരണഭൂതനായ NSS general secretary നീണാൽ വാഴട്ടെ, നായന്മാരെ നിങ്ങൾ സഹിച്ചുകൊള്ളൂ ഈ കാരണഭൂതത്തിനെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ മന്നത്ത് പത്മനാഭൻ്റെ ഫോട്ടോ മാറ്റിയിട്ട് ആ അവിടെയെല്ലാം സുകുമാരൻ നായരുടെ ഫോട്ടോ വെക്കണം. കാരണം സുകുമാരൻ നായരെ ആരാധിക്കുന്നവരും അയാളുടെ ആശാനവർത്തികളായി താഴെ നിന്ന് നിൽക്കുന്നവരും അജ്ഞാനവർത്തികളായി താഴെ നിന്ന് കുമ്പിട്ട് നിൽക്കുന്നവരും അയാളെ കാണുമ്പോൾ മുണ്ടിട്ട് അഴിച്ചിടുന്നവരും NSS എന്ന് പറയുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ തങ്ങളുടെ ഭാഗമാണെന്നും പറഞ്ഞു ഊറ്റം കൊള്ളുന്ന നായന്മാർ ഒരു കാര്യം ചെയ്യുക, മന്നത്ത് പത്മനാഭൻ എന്ന മനുഷ്യൻ്റെ ഫോട്ടോ തിരിച്ചു വെച്ചിട്ട് ഇയാളുടെ ഫോട്ടോ വെക്കുക. കാരണം നിങ്ങൾക്ക് ഇയാളോടാണല്ലോ താല്പര്യം, മന്നത്ത് പത്മനാഭനോടല്ലോ. പക്ഷേ ഇതേലെ ക്രിമിനൽസിനെ വളർത്തുന്ന ഈ പോപ്പുമാരെ പോലുള്ളവർ, മുരാരി ബാബുവിനെ പോലുള്ള തോളെ കൈയിട്ട് നടക്കുന്ന ഇവന്മാരെയൊക്കെ അടിച്ച് താഴെ ഇറക്കി ചാണകവും വെള്ളവും കുടഞ്ഞില്ലെങ്കിൽ കാലം ഈ NSS എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഒരിക്കലും ക്ഷമിക്കില്ല. നന്ദി, നമസ്കാരം.